കേരളപാഠാവലി മൂന്നാം ക്ലാസ്സിലെ മാനത്തോളം എന്ന യൂണിറ്റിൽ സി ആർ ദാസ് എഴുതിയ കുട്ടിപ്പാട്ട് ഒത്തുപിടിച്ചോളിൻ. ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ, അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. ഓലെ ഞാലി കിളിയോടൊപ്പം ഒത്തുപറന്നോളിൻ, ഓലെ ഞാലി കിളിയോടൊപ്പം ഒത്തുപറന്നോളിൻ, ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ, ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ. മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനത്തെത്തര നക്ഷത്രങ്ങൾ എണ്ണിപ്പോന്നോളിൻ, മാനത്തെത്തര നക്ഷത്രങ്ങൾ എണ്ണിപ്പോന്നോളിൻ. മാനത്തോളം വലുതാവാനായി ഒന്നായി നിന്നോളിൻ, മാനത്തോളം വലുതാവാനായി ഒന്നായി നിന്നോളിൻ. മാനവരൊന്ന് നാമിന്നൊന്ന് പാടി നടന്നോളിൻ, മാനവരൊന്ന് നാമിന്നൊന്ന് പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ.